റെഡ് ആർമി ഫേസ്ബുക്ക് പേജിൽ പി ശശിയെ പുഴുക്കുത്ത് എന്ന് വിളിച്ച് പോസ്റ്റിട്ടത് വിവാദമായതോടെ വിശദീകരണവുമായി പി ജയരാജൻ രംഗത്ത്. തനിക്ക് റെഡ് ആർമിയുമായി ഒരു ബന്ധവുമില്ലെന്ന് പി ജയരാജൻ വ്യക്തമാക്കി. റെഡ് ആർമിയുടെ അഡ്മിൻ ആരെന്ന് വെളിപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് പി ജയരാജന്റെ മകൻ ജെയിൻ രാജും രംഗത്ത് വന്നു.
വർഗവഞ്ചകരെ പാർട്ടിയിൽ വെച്ചുപൊറുപ്പിക്കരുതെന്ന് പറഞ്ഞ് പി ശശിയുടെ ചിത്രം സഹിതം റെഡ് ആർമിയിൽ ഫേസ്ബുക്ക് കുറിപ്പ് വന്നത് വിവാദമായത് പിന്നാലെയാണ് വിശദീകരണവുമായി സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ രംഗത്ത് വന്നത്. തനിക്ക് റെഡ് ആർമിയുമായി ഒരു ബന്ധവുമില്ലെന്നും ഇത് പലവട്ടം പറഞ്ഞിട്ടും മാധ്യമങ്ങൾ തന്റെ പേര് ചേർത്ത് വാർത്ത നൽകുകയാണെന്നും പി ജയരാജൻ കുറ്റപ്പെടുത്തി.
എനിക്ക് ഈ റെഡ് ആർമിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇന്ന് ഏതോ ഒരു പത്രം അങ്ങനെ എഴുതി കണ്ടു. എനിക്ക് പാർട്ടിയുടെ സാമൂഹ്യ മാധ്യമങ്ങളുമല്ലാതെ ആയല്ലാതെ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങൾ ഞാനുമായിട്ട് ബന്ധമുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. എനിക്കത്തരം ഒരു മാധ്യമവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, റെഡ് ആർമിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കാൻ, ഒരിക്കൽ കൂടി വ്യക്തമാക്കാൻ. നേരത്തെ ഉണ്ടായിരുന്നു പി ജെ ആർമി. അപ്പോൾ പി ജെ ആർമിയും ഞാനും തമ്മിലുള്ള ബന്ധം ഇല്ല എന്ന് പൊതുവിൽ അംഗീകരിക്കപ്പെട്ടു. ഇപ്പോൾ പുതിയ പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്.
താൻ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തുമെന്ന് വരെ ചിലർ പ്രചരിപ്പിച്ചു. ബ്രാഞ്ച് സമ്മേളനം പോലും ബ്രാഞ്ച് സമ്മേളനം പോലും പൂർത്തിയായിട്ടില്ലെന്നിരിക്കെയാണ് ഇത്തരം വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നതെന്നും ജയരാജൻ പറഞ്ഞു.
അപ്പോൾ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഒരു മാധ്യമം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തല്ലോ, സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തിരഞ്ഞെടുക്കാൻ പോകുന്നു, ബ്രാഞ്ച് സമ്മേളനം തുടങ്ങിയിട്ടേ ഉള്ളൂ. കേട്ടോ, പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനം തുടങ്ങിയ സന്ദർഭത്തിൽ തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ആളുകൾ വരുന്നു എന്ന നിലക്ക് എൻ്റെ പേരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അത്തരം വ്യാജ വാർത്തകളൊന്നും കേരളത്തിലെ പ്രബുദ്ധമായിട്ടുള്ള ഇടതുപക്ഷ രാഷ്ട്രീയ സംസ്കാരമുള്ള ജനങ്ങൾക്കിടയിൽ വിലപ്പോകുന്ന പ്രശ്നമാണ്.
പി ജയരാജന്റെ മകൻ ജെയിൻ രാജും റെഡ് ആർമി പേജിനെതിരെ രംഗത്ത് വന്നു. ഇതിന്റെ അഡ്മിൻ താൻ അല്ലെന്നും ജെയിൻ രാജ് ഫേസ്ബുക്കിൽ കുറിച്ചു. അഡ്മിൻ ആരെന്ന് വെളിപ്പെടുത്താൻ റെഡ് ആർമി തയ്യാറാകണമെന്നും ജെയിൻ രാജ് ആവശ്യപ്പെട്ടു. പി ജയരാജനുമായോ ജെയിൻ രാജുമായോ റെഡ് ആർമിക്ക് ഒരു ബന്ധവുമില്ലെന്ന് റെഡ് ആർമിയും ഫേസ്ബുക്കിൽ കുറിച്ചു. ഇടത് സൈബർ ഗ്രൂപ്പ് മാത്രമാണ് തങ്ങളെന്നും ജെയിൻ രാജ് ഇതിന്റെ അഡ്മിൻ അല്ലെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. News bureau, Kannur.